5 രാത്രികൾ ഇജാബത്തുള്ള രാത്രിയാണ്. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ. മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തി ഇമാം ഷാഫി തങ്ങൾ ഹദീസ് ഉദ്ധരിച്ച് പറയുന്നുണ്ട്, 5 രാത്രികൾ അത് പ്രത്യേകമായി ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. അതിലൊന്ന് അവ്വലു ലൈലത്തിൻ മിർ റജബി, റജബ് മാസത്തിലെ ആദ്യത്തെ രാത്രിയാണ്. 5 രാത്രികൾ ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്. എത്രയെത്ര രാവാണ് കൊല്ലത്തിലുള്ളത് സഹോദരാ സഹോദരി. അതിലഞ്ചു രാവ്, ഒന്ന് അവ്വലു ലൈലത്തിൻ മിർ റജബ്, റജബ് മാസത്തിലെ ആദ്യത്തെ രാത്രിയാണ്. പിന്നെയോ വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാവാണ്, ബറാഅത്തിന്റെ രാവാണ്. വലൈലത്തു സാബി വൽ ഇശ്രീന മിർ റജബ്, പിന്നെയോ റജബിന്റെ 27-ാമത്തെ രാവാണ്, മിഅ്റാജിന്റെ രാവ്, മിഅ്റാജിന്റെ രാവ്. വലൈലത്തുൽ ഈദൈൻ, രണ്ട് പെരുന്നാളിന്റെ രാവുകളും. ഈ രാവുകളൊക്കെ ദുആക്ക് വലിയ ഇജാബത്തുള്ള രാവാ. ഇന്ന് ദുആക്ക് ഏറ്റവും പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ട ദിവസങ്ങളാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ. അതാണ് ഷഹറുൻ ഹറാമുൻ അതാ മിൻ അശ്ഹൂരിൻ ഹറമിൻ ഇദാ ദഅല്ലാഹ ദാ ഇൻ ഫീഹി ലം യഖിബി. ആര് ആത്മാർത്ഥമായി അഖിലാണ്ട കടാഹത്തിന്റെ അധിപനായ ജല്ല ജലാലായ റബ്ബിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്നുവോ അവർക്ക് നിരാശരാകേണ്ടി വരില്ല. അവർക്ക് പ്രതീക്ഷ നൽകുന്ന രാവാണ് ഇന്നത്തെ രാവും ഈ റജബും. പഠിച്ചോ, ഇതിനൊക്കെ നമുക്ക് തൗഫീക്ക് തരട്ടെ. മനസ്സറിഞ്ഞ് പറഞ്ഞേക്ക്, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി ആ ഹദീസിന്റെ ബാക്കി കേൾക്കി. ഹബീബ് പറയുകയാണ്, ഇന്നറത്തുമുറാഹത വഖത്തൽ മൗത്തി മിനൽ അതുഷ്, മരണസമയത്ത് ദാഹത്തിൽ നിന്ന് രക്ഷ വേണമെന്ന് ആഗ്രഹമുണ്ടോ? വൽ ഖുറൂജ മഅൽ ഈമാൻ, ഈമാനോടെ നിങ്ങളെ ശരീരത്തിൽ നിന്ന് റൂഹ് വേർപിരിയണമെന്ന് ആഗ്രഹമുണ്ടോ? വന്നജാത മിനശ് ശൈത്വാൻ, ശൈത്വാനിൽ നിന്ന് രക്ഷ കിട്ടണമെന്ന് കൊതിക്കുന്നുവോ? എങ്കിൽ ഫഹ്തരിമൂ, നിങ്ങൾ ബഹുമാനിക്കണം, നിങ്ങൾ ആദരിക്കണം, നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. ഹാദിഹി ശുഹൂറ കുല്ലഹാ, ഇതാ ഈ വരുന്ന ഈ മാസങ്ങൾ റജബ്, ശഅബാൻ, റമളാൻ, അതിനൊക്കെയും ഉപയോഗപ്പെടുത്തണം. എങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടത്? ഉപയോഗപ്പെടുത്തേണ്ടത് ബികസ്റത്തി പരമാവധി പറ്റുമെങ്കിൽ നോമ്പുകളെ വർദ്ധിപ്പിച്ചുകൊണ്ട് റജബിലെ ഇന്ന ദിവസം നോമ്പ് സുന്നത്ത് മുഅക്കദത്താണ്, വളരെ പ്രബലമായ സുന്നത്താണ് എന്നൊന്നും ഫുഖഹാക്കൾ പറഞ്ഞിട്ടില്ല. എന്നാൽ സലഫുസ്സാലിഹീങ്ങൾ മഹാന്മാർ ഈ റജബിനെ ആദരിച്ച് പരമാവധി റജബിൽ നോമ്പുകൾ കൊണ്ട് അവരുടെ തടിയെ അവർ സ്ഫുടമാക്കുമായിരുന്നു, തടിയെ അവർ ശുദ്ധീകരിക്കുമായിരുന്നു. അള്ളാഹു നമുക്കും തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്കും ഭാഗ്യം തരട്ടെ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ദിവസം ലഖീതു മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, സഹാബികളിൽ പ്രമുഖനായ മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടുമുട്ടി. ഫഖുൽതു ലഹു, മുആദ് എന്നവരോട് ഞാൻ ചോദിച്ചു, മിൻ ഐന ജിഅത യാ മുആദ്, അല്ല മുആദ്, നിങ്ങളിപ്പോൾ എവിടെന്നാണ് വരുന്നത്? ഏയ് ഏയ് ശ്രദ്ധിക്കുക, ഉറങ്ങല്ലേ, ഉറക്കം തൂങ്ങല്ലേ, ഇത് ഉറക്കം തൂങ്ങേണ്ട സമയമല്ല, ഇത് ഉണർന്നിരിക്കേണ്ട സമയമാണ്, ഇത് കൽബിനെ ഉണർത്തേണ്ട സമയമാണ്, ഇത് ആഖിബത്ത് നന്നാവാൻ അള്ളാനോട് തേടേണ്ട സമയമാണ്, അതിന് വേണ്ട കാര്യങ്ങൾ എന്ത് എന്ന് ഉൾക്കൊള്ളേണ്ട സമയമാണ്. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. നല്ല ഉണർവ് നമ്മളെ തടിക്കും മനസ്സിനും എപ്പോഴും അള്ളാഹു നൽകട്ടെ. നമ്മളെ ശല്യം ചെയ്യുന്ന എന്തൊക്കെ ഷർറുകളുണ്ടോ അള്ളാഹു അതൊക്കെയും തട്ടി നീക്കട്ടെ. ആ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഒരിക്കൽ മുആദ് ബിൻ ജബൽ തങ്ങളെ കണ്ടു റളിയല്ലാഹു അൻഹു. ഞാൻ ചോദിച്ചു, മിൻ ഐന ജിഅത യാ മുആദ്, അല്ല മുആദ്, നിങ്ങളിപ്പോൾ എവിടെന്ന് വരുന്നു? അപ്പോൾ ഖാല, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജിഅ്തു മിൻ ഇൻദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിഅ്തു മിൻ ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിപ്പോൾ വരുന്നത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് നിന്നാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് വരികയാണ്. അത് കേട്ടപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ സമിഅത മിൻഹു, എന്താണ് മുത്തുനബിയിൽ നിന്ന് നീ കേട്ടത്? നബി പുതിയ വല്ല ഇൽമും പറഞ്ഞോ? എന്തെങ്കിലും ഇൽമു പറഞ്ഞോ? എന്താ കേട്ടത്? ഖാല, മഹാനായ മുആദ് ഇബ്നു ജബൽ തങ്ങൾ പറഞ്ഞു, സമയത്തോ ഞാൻ കേട്ടതിങ്ങനെയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മുഖ്ലിസൻ ദഖലൽ വമൻ സാമ യൗമൻ മിൻ റജബ യബ്തഗി ബിഹി വജ്ഹല്ലാഹ് ദഖലൽ ജന്ന. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്ന രണ്ട് കാര്യങ്ങൾ മുത്ത് റസൂല് പറഞ്ഞത് ഞാൻ കേട്ടു. നിങ്ങളിവിടെ ഇല്ലേ? നിങ്ങളിവിടെ സ്ഥലത്തില്ലേ? ഇത് തലേക്ക് കേറണില്ലേ? പഠിച്ചോനൊരു മിണ്ടാട്ടില്ലേ റബ്ബേ? അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നല്ല ഉണർവുള്ളവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആ ഉറക്കും ക്ഷീണും തളർച്ചയൊക്കെ ഒന്ന് മാറ്റിവെക്കി നല്ല ഉണർവ് അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നീ നൽകണമേ റബ്ബേ. നല്ല ക്ഷീണമുള്ളവരുണ്ട് കൂട്ടത്തിൽ, പ്രായമുള്ളവരുണ്ട് കൂട്ടത്തിൽ. ഈ മജ്ലിസിന്റെ ഹുർമത്ത് വിചാരിച്ചിട്ട് ഒഴിവായി പോയാൽ എന്നേക്കൊരു നഷ്ടാണല്ലോ എന്ന് വിചാരിച്ച് വന്നവരുണ്ട് കൂട്ടത്തിൽ. അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ, വലിയ ഐശ്വര്യം കൊടുക്കട്ടെ, നല്ല ആഫിയത്ത് കൊടുക്കട്ടെ. മനസ്സിനും തടിക്കും ഹിമ്മത്തും ധൈര്യവും സ്ഥൈര്യവും റാഹത്തും സന്തോഷവും അള്ളാഹു കൊടുക്കട്ടെ. രണ്ട് കാര്യങ്ങൾ മുത്തറസൂല് പറഞ്ഞു. ആ രണ്ടിനും പ്രത്യേകത അത് അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നതാണ്. ഒന്നിങ്ങനെ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ ഖാലിസൻ മുഖ്ലിസാ, വളരെ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി ആത്മാർത്ഥതയോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ ദഖലൽ ജന്ന, തീർച്ചയായും അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. രണ്ടാമത് പറഞ്ഞതിങ്ങനെയാണ്, മൻ സ്വാമ യൗമൻ മിൻ റജബ, റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം റജബിനെ പരിഗണിച്ചൊരാൾ നോമ്പെടുത്താൽ യബ്തഗീ ബിഹി വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് റജബിലെ ഏതെങ്കിലും ഒരു ദിവസം ഒരാൾ നോമ്പെടുത്താൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഖൈറിന്റെ അഹ്ലുകാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. കൂട്ടത്തിലൊരു ചോദ്യം, ചോദ്യത്തിന്റെ മറുപടി അപ്പം തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നത് മറന്നു പോകും, പിന്നത് അണ്ട് മറന്നു പോകും. 96 നോമ്പ് നിയ്യത്താക്കി, ഓരോന്നിനും വേറെ വേറെ നിയ്യത്ത് വേണോ? അങ്ങനെ ഉണ്ടല്ലോ പഴയ കാലത്തൊക്കെ സ്വാലിഹീങ്ങൾ, അള്ളാനെ പേടിക്കുന്ന മനുഷ്യന്മാര് 96 നോമ്പ് എന്ന് പറഞ്ഞൊരു നോമ്പ് നോൽക്കും. ഏതാണ് ഈ 96 നോമ്പ്? ഒന്ന് റജബിലെ 30 നോമ്പ്, ഷഅബാനിലെയും 30 നോമ്പ്, റമളാനിലെയും 30 നോമ്പ്. അപ്പൊ എത്രയായി? പഠിച്ചോനെ, അതിന് പിന്നെ കാൽക്കുലേറ്റർ എടുക്കണ. എത്രയായി? 90ആയി. ഇനി ഒരു 6 കൂടിയും വേണം. ഷവ്വാലിലെ 6 നോമ്പ്. ഇത് ഓരോന്നും ഓരോ ഇബാദത്താണ്. അതിനോരോന്നിനും വെവ്വേറെ തന്നെ നിയ്യത്ത് ചെയ്യണം. ഇപ്പൊ റമളാനിൽ തന്നെ ഒരാൾ റമളാനിലെ ഇക്കൊല്ലത്തെ 30 നോമ്പും അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനെ പറഞ്ഞാൽ ഒരു നോമ്പേ അയാൾക്ക് കിട്ടുള്ളൂ. ഷാഫി മദ്ഹബ് പ്രകാരം, ഷാഫി മദ്ഹബ് അനുസരിച്ച് റമളാനിലെ ഇക്കൊല്ലത്തെ 30 നോമ്പും ഫർള് നോമ്പും അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ നേർച്ചയാക്കി, അല്ല ഞാൻ നിയ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരൊറ്റ നോമ്പിന് മാത്രമേ ആ നിയ്യത്ത് സഹീഹാവുള്ളൂ. അപ്പൊ ഈ 96 നോമ്പ് നോൽക്കാൻ ഒരാൾ നിയ്യത്ത് ചെയ്താൽ ഓരോ നോമ്പും സ്വതന്ത്രമായ ഓരോ ഇബാദത്താണ്. അതിന് പ്രത്യേകം പ്രത്യേകം തന്നെ നിയ്യത്ത് വേണം. ഏതുപോലെ നമ്മളുടെ തറാവീഹ് നിസ്കാരം പോലെ. തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. തറാവീഹ് എന്ന സുന്നത്ത് നിസ്കാരം 20 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കാൻ ഞാൻ കരുതി. അങ്ങനെയാണോ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു? അങ്ങനെയാണോ നിയ്യത്ത് ചെയ്യേണ്ടത്? അല്ല. 20 റക്അത്ത് സലാം വീട്ടലോടുകൂടെ ആ നിസ്കാരത്തിൽ നിന്നിട്ട് പിരിഞ്ഞു. 10 സലാമോടുകൂടെ 20 റക്അത്ത് അങ്ങനെ നിസ്കരിക്കേണ്ടത്. 20ഉം കൂടെ ഒന്നിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം സഹീഹാവില്ല. അപ്പോൾ സലാം വീട്ടലോടുകൂടെ ആ നിസ്കാരത്തിൽ നമ്മൾ പിരിഞ്ഞു. പിന്നെ അടുത്ത റക്അത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വേറെ നിയ്യത്ത് ചെയ്യണം. അപ്പോൾ പറഞ്ഞു വന്നത് 96 നോമ്പ് നിയ്യത്താക്കിയാൽ ഓരോന്നിനും വെവ്വേറെ തന്നെ നിയ്യത്ത് വേണം. പക്ഷെ അതൊക്കെ ആഫിയത്തുള്ളവര് നോറ്റാ മതി. നീക്കാൻ കഴിയാത്തവര്, വെള്ളം കുടിച്ചാൽ തന്നെ ആഫിയത്തില്ലാത്തവരാണെങ്കിൽ കഷ്ടപ്പെട്ടത് എടുത്തിട്ട് തടിയെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലെത്തിക്കരുത്. അതും കൂടെ വേണല്ലോ പറയാ.